നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ wayanad ടിൽ നിന്ന് വീണ്ടും മത്സരിക്കാൻ പ്ലാൻ ചെയ്യുന്ന രാഹുൽ ഗാന്ധിയെ പ്രതിരോധത്തിലാക്കി ഇടതുപക്ഷ നേതാക്കൾ രംഗത്ത്. രാഹുൽ ഗാന്ധി wayanad ടിൽ മത്സരിക്കുന്നതിൽ രാഷ്ട്രീയ ശരികേട് ഉണ്ടെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുറന്നടിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ നായകൻ ബി ജെ പിയുമായി നേർക്കുനേരാണ് മത്സരിക്കേണ്ടതെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. ഇതോടെ രാഹുൽ ഗാന്ധി wayanad ടിൽ മത്സരിച്ചാൽ അതിലെ ഉദ്ദേശശുദ്ധി ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികൾ തന്നെ ചോദ്യം ചെയ്യുമെന്നതും ഉറപ്പായിരിക്കുകയാണ്. ഇടതുപക്ഷത്ത് സി പി ഐ മത്സരിക്കുന്ന സീറ്റാണ് wayanad. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്നതും സി പി ഐ സ്ഥാനാർത്ഥിയോട് ആയിരിക്കും. ബി ജെ പി ആണ് പ്രധാന ശത്രു എങ്കിൽ ബി ജെ പി എതിരാളിയായി വരുന്ന മണ്ഡലത്തിൽ പോയി രാഹുൽ മത്സരിക്കണമെന്നാണ് സി പി എമ്മും ആവശ്യപ്പെടുന്നത്. രാഹുൽ കേരളത്തിൽ മത്സരിക്കുന്നതിനെ പരിഹസിച്ച് നേരത്തെ മുഖ്യമന്ത്രി pinarayi vijayan ഉം രംഗത്ത് വന്നിരുന്നു. അതായത് കഴിഞ്ഞ തവണത്തെ പോലെ ആകില്ല ഇത്തവണത്തെ പ്രതിരോധമെന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് കടന്നാക്രമിക്കുന്ന രീതിയിലേക്കാണ് wayanad ടിൽ ഉൾപ്പെടെ ഇടതുപക്ഷത്തിന്റെ പ്രചരണം ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ഇതോടെ രാഹുലിനെ wayanad ടിൽ മത്സരിപ്പിച്ച് രണ്ടായിരത്തി പത്തൊൻപതിന് സമാനമായ വിജയം നേടാമെന്ന യു ഡി എഫ് നേതാക്കളുടെ കണക്കുകൂട്ടലാണ് പാളാൻ പോകുന്നത്. കഴിഞ്ഞ തവണ യു ഡി എഫിന് ലഭിച്ച പത്തൊൻപത് സീറ്റുകൾ എന്തായാലും ലഭിക്കാൻ പോകുന്നില്ലെന്നത് congress നേതാക്കൾ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. എത്ര സീറ്റുകൾ ഇത്തവണ കിട്ടുമെന്നത് അവരെ സംബന്ധിച്ച് വലിയ ചോദ്യം തന്നെയാണ്. അതേസമയം പതിനഞ്ചിൽ കുറയാത്ത സീറ്റുകളാണ് ഇടതുപക്ഷം ഇത്തവണ കേരളത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ യു ഡി എഫിന്റെ മരണമണിയാണ് അതോടെ മുഴങ്ങുക. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിനുള്ള congress നേതാക്കളുടെ സമീപനവും ആർ എസ് എസ് അജണ്ട നടപ്പാക്കുന്ന ഗവർണറെ പിന്തുണയ്ക്കുന്ന യു ഡി എഫ് നേതാക്കളുടെ നിലപാടുമെല്ലാം വലിയ രൂപത്തിൽ പ്രചരണ വിഷയമാക്കി മാറ്റാനാണ് ഇടതുപക്ഷം ശ്രമിക്കുക. ഇതാകട്ടെ കോൺഗ്രസിനെ മാത്രമല്ല ലീഗിനെയും പ്രതിരോധത്തിലാക്കുന്ന വിഷയങ്ങളാണ്. ഏറ്റവും ഒടുവിൽ ഗവർണറെ congress നേതാവിന്റെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാൻ ponnani യിലേക്ക് ക്ഷണിച്ച യു ഡി എഫ് ജില്ലാ ചെയർമാന്റെ നടപടിയും യു ഡി എഫ് കക്ഷികളെ വെട്ടിലാക്കിയിട്ടുണ്ട്. ഖദറും കാവിയും രണ്ടല്ല ഒന്ന് തന്നെയാണെന്ന ഇടതുപക്ഷ പ്രചരണത്തിനാണ് ഇത്തരം പ്രവൃത്തികൾ ബലമേകുന്നത്. അതവർ ശരിക്കും ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. വർഗീയ സംഘടനകൾക്കും അത്തരം കാഴ്ചപ്പാടുകൾക്കും ഇടമില്ലാത്ത രാഷ്ട്രീയ കേരളത്തിൽ സംഘപരിവാറിനെതിരെയാണ് പ്രധാനമായും ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത്. പരിവാർ രാഷ്ട്രീയത്തെ എതിർക്കുന്ന മതന്യൂനപക്ഷങ്ങളുടെ പിന്തുണ പിടിച്ചുപറ്റുന്ന നീക്കമാണിത്. മുസ്ലിം ലീഗിനെ പിന്തുണയ്ക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ പോലും ഇതിന്റെ അലയൊലി ദൃശ്യമാണ്. ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് ഉയരുന്ന രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലേക്ക് ഇല്ലെന്ന് പറയാൻ സി പി എം ജനറൽ സെക്രട്ടറിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ congress ആകട്ടെ ഇക്കാര്യത്തിൽ ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ് ചെയ്യുന്നത്. സോണിയാഗാന്ധി ചടങ്ങിൽ പങ്കെടുക്കുമെന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുകൂടി സംഭവിച്ചാൽ കോൺഗ്രസിന് തിരിച്ചടി ലഭിക്കുമെന്ന് മാത്രമല്ല, അവരുടെ കൂടെയുള്ള മുസ്ലിം ലീഗിന്റെ കോട്ടകൾ പോലും തകരുന്ന സാഹചര്യമാണ് ഉണ്ടാകുക.
മലപ്പുറത്തും ponnani യിലും ഉൾപ്പെടെ ഇതിന്റെ അലയൊലി ഉറപ്പാണ്. എന്തിനേറെ, രാഹുൽ wayanad ടിൽ മത്സരിച്ചാൽ അവിടെയും ഇതിന്റെ പ്രതിഫലനമുണ്ടാകും. ന്യൂനപക്ഷ വോട്ടിന്റെ കരുത്തിലാണ് വൻ ഭൂരിപക്ഷത്തിൽ wayanad ടിൽ രാഹുലിന് ജയിക്കാൻ കഴിഞ്ഞിരുന്നതെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അത് വൈകിയെങ്കിലും തിരിച്ചറിയുന്നതാണ് congress ഇനും നല്ലത്. അതല്ലെങ്കിൽ wayanad ടിൽ പോലും രാഹുൽ ഗാന്ധിക്ക് കാര്യങ്ങൾ എളുപ്പമാവുകയില്ല. ഇക്കാര്യത്തിൽ ശക്തമായ ബദൽ തീർക്കാനാണ് സി പി എമ്മും സി പി ഐയും തീരുമാനിച്ചിരിക്കുന്നത്. wayanad ഇന് പുറമെ തൃശൂർ, മാവേലിക്കര, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലങ്ങളിലാണ് സി പി ഐ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. സി പി എം പതിനഞ്ച് സീറ്റുകളിലും കേരള congress ഒരു സീറ്റിലുമാണ് മത്സരിക്കുക. യു ഡി എഫിൽ congress പതിനേഴ് സീറ്റുകളിലും ലീഗ് രണ്ട് സീറ്റുകളിലും മത്സരിക്കും. കേരള congress ജോസഫ് വിഭാഗത്തിനും കോട്ടയം സീറ്റ് നൽകാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ അതും congress ഏറ്റെടുക്കും. യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ മുസ്ലിം ലീഗ് രണ്ട് സീറ്റുകളിൽ മത്സരിക്കുമ്പോഴാണ് ഇടതുപക്ഷത്തെ രണ്ടാമത്തെ കക്ഷി നാല് സീറ്റുകളിൽ മത്സരിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. ഇടതുപക്ഷത്ത് സി പി ഐക്ക് നൽകുന്ന പ്രാധാന്യമാണ് സീറ്റ് വിഭജനത്തിൽ ദൃശ്യമാകുന്നത്. നിയമസഭയിലും മുസ്ലിം ലീഗിനേക്കാൾ അംഗസംഖ്യ സി പി ഐക്കാണുള്ളത്. ഇടതുപക്ഷ ഐക്യം ശക്തിപ്പെടുത്തി മുന്നോട്ടു പോകാൻ ആവശ്യമായ എല്ലാ നടപടികളും ശക്തമായി തന്നെ സ്വീകരിക്കുമെന്നാണ് പുതിയ സി പി ഐ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നത്. ബിനോയ് വിശ്വത്തിന്റെ സ്ഥാനാരോഹണം സി പി ഐക്കും വലിയ രൂപത്തിലാണ് ഉണർവേകിയിരിക്കുന്നത്. പുതിയ സാഹചര്യത്തിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ നാല് ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിപ്പിക്കാനാണ് സി പി ഐ തീരുമാനം. ഇത് സംബന്ധമായ ചർച്ചകളും അണിയറയിൽ സജീവമാണ്. സി പി എമ്മും മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ അനൌദ്യോഗിക ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര കമ്മിറ്റിയുടെ അനുമതിയോടെയാണ് അന്തിമ തീരുമാനം പ്രഖ്യാപിക്കുക.